എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആ, ഇന്ന് ഡിസംബർ ഒന്നാം തീയതി, ഈ വീഡിയോ എടുക്കുന്നത് ഡിസംബർ ഒന്നാം തീയതിയാണ്. ഇന്നലെ രാത്രി ആ, ചെറുതായിട്ട് മഞ്ഞൊക്കെ പെയ്തു. നിങ്ങൾക്ക് കാണാൻ ചുറ്റും മഞ്ഞൊക്കെ വീണ് കിടപ്പുണ്ട്. അപ്പം ഡിസംബർ എന്ന് പറയുന്നത് ആ, പ്രത്യേകിച്ചും ഇനി അങ്ങോട്ട് മഞ്ഞാണ്. അതുപോലെ തന്നെ ക്രിസ്മസ് സീസണാണ്. ഇവിടെ എല്ലാം തന്നെ ഇപ്പം ക്രിസ്മസിനെ വരവേൽക്കാൻ ആൾക്കാർ ഒരുങ്ങിയിരിക്കുകയാണ്. ആ, അതുപോലെ തന്നെ ഇനിയും ഒരു ആ, ഡിസംബർ പകുതിക്ക് ശേഷം ഒരു രണ്ടാഴ്ച സ്റ്റുഡൻസിന് എല്ലാവർക്കും അവധിയാണ്. പ്രത്യേകിച്ച് ഇന്റർനാഷണൽ സ്റ്റുഡൻസിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു രണ്ടാഴ്ച ഫുൾ ടൈം വർക്ക് ചെയ്യാനുള്ള ഒരു അവസരമാണ്. ആ, അതുപോലെ തന്നെ ആ, ഇന്നത്തെ വീഡിയോയിൽ പ്രത്യേകിച്ച് ഞാൻ പറയുന്നത് ആ, കനേഡിയൻ ഗവൺമെന്റ്, അതായത് ജസ്റ്റിൻ ട്രൂഡോ ആ, കഴിഞ്ഞ ആഴ്ച ഒരു രണ്ടാഴ്ചക്ക് മുന്നേ പ്രസ് മീറ്റിൽ ഒരു പുതിയൊരു ആ, ഒരു ന്യൂസ്, പ്രത്യേകിച്ച് എല്ലാവർക്കും നല്ലൊരു ന്യൂസ് കൊണ്ടുവരുന്നു. അതായത് കനേഡിയൻസ്, ഇവിടുത്തെ കനേഡിയൻസിന് ആ, ഒരു രണ്ട് മാസത്തേക്ക്, അതായത് ഡിസംബർ പതിനാല് തൊട്ട് ഫെബ്രുവരി മിഡ് വരെ ആ, സാധനങ്ങൾക്ക് ടാക്സ് ഫ്രീ, അതായത് നമ്മൾ മേടിക്കുന്ന സാധനങ്ങൾക്ക് ടാക്സ് കൊടുക്കണ്ടെന്ന് പറഞ്ഞ് ഒരു ഷോക്കിംഗ് അല്ലെങ്കിൽ ഒരു ബ്രേക്ക് ത്രൂ എന്നൊക്കെ പറയുന്ന പോലെ ഒരു ന്യൂസ് പുറത്തുവിട്ടിരുന്നു. നമ്മൾ ഇന്ന് ആ- അതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന പോലെ തന്നെ ആ, ഈ ഡിസംബർ മാസം പതിനാലാം തീയതി തൊട്ട് ഫെബ്രുവരി ഒരു പകുതിക്ക് വരെ, എക്സാക്ട് പറയുകയാണെങ്കിൽ ഫെബ്രുവരി പതിനഞ്ചാം തീയതി വരെ ആ, ആണ് ഈ ട്രൂഡോ ഗവൺമെന്റ് കൊണ്ടുവന്ന ആ, പുതിയ ആ, നിയമം വന്നിരിക്കുന്നത്. ആ, അതായത് ആ, ഒരു ടാക്സ് ബ്രേക്ക്, പെട്ടെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഇവിടുത്തെ വർക്കിംഗ് ആയിട്ടുള്ള ആൾക്കാർക്കും അല്ലെങ്കിൽ കനേഡിയൻസിനും എല്ലാവർക്കും കൂടെ ഒരു ആശ്വാസമായിട്ടുള്ള രീതിയിൽ ഒരു ടാക്സ് ബ്രേക്ക് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ടാക്സ് ബ്രേക്ക് എന്ന് പറയുന്നത് കൂടുതലും ആ, ഈ കുട്ടികളുള്ളവരെ ഫോക്കസ് ചെയ്തിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാനൊരു നമ്മൾ ആ ഒരു റിപ്പോർട്ട് നോക്കുമ്പോഴത്തേനും കൂടുതലും ചിൽഡ്രൻസിനുള്ള ഐറ്റംസ് ആണ്. പ്രത്യേകിച്ച് ഒരു ഫാമിലിക്ക് കുറച്ച് പൈസ സേവ് ചെയ്യാമെന്നുള്ള രീതിയിലാണ് അത് കൂടുതലും ആ ഒരു ടാക്സ് ബ്രേക്ക് ഫോക്കസ് ചെയ്യുന്നത്. ആ, പിന്നെ ഫുഡ് ആൻഡ് ബിവറേജസിന് അതിൽ കുറച്ച് ആ, കുറച്ചൊരു പാർട്ട് വരുന്നുണ്ട്. അതാണ് കോമൺ ആൾക്കാരെ ആ, ബാധിക്കുന്നത്. കുറച്ച് ഡിസ്കൗണ്ട് അല്ലെങ്കിൽ കുറച്ച് ടാക്സ് ആയിട്ട് നമ്മൾ കുറച്ച് കിട്ടുന്നത് നമ്മളെ സാധാരണക്കാർക്ക് വരുന്ന ഫുഡ് ആൻഡ് ബിവറേജസിലാണ്. അപ്പൊ നമുക്ക് എന്തൊക്കെ ഐറ്റംസിനാണ് ഡിസ്കൗണ്ട് അല്ലെങ്കിൽ ഒരു ടാക്സ് ഒഴിവാക്കപ്പെടുന്നത് നമുക്ക് വിശദമായിട്ട് നോക്കാം. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ, പ്രത്യേകിച്ചും നമ്മൾ, അതായത് കോമൺ ആൾക്കാർക്ക് വരുന്നത് ഫുഡ് ഐറ്റംസിലാണ്. ഫുഡ് ഐറ്റംസ് വരുന്നത് ഇൻക്ലൂഡിങ് വെജിറ്റബിൾസ് വരും, ഈ പ്രീ മെയ്ഡഡ് ആയിട്ടുള്ള ട്രേ ഫുഡ്സ്, സാലാഡ്സ്, അതിനൊക്കെ ടാക്സ് ഫ്രീ ആയിരിക്കും. റെസ്റ്റോറന്റ് മീൽസിന് പ്രത്യേകിച്ച് ഇവിടുത്തെ ആ, നാട്ടിലൊക്കെ വെച്ചിട്ട് നമ്മൾ പുറത്ത് പോയി കഴിക്കാൻ നമുക്ക് നൂറ് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ലാവിഷായിട്ട് പോയി കഴിക്കാം. ഇവിടെ വരുമ്പോഴത്തേന് നമ്മളൊരു പതിനഞ്ചോ ഇരുപതോ ഡോളറിനൊക്കെ ഫുഡ് മേടിക്കുകയാണെങ്കിൽ വീണ്ടും അഞ്ചോ ആറോ ഡോളർ അതിന് ടാക്സ് ആയിട്ട് പോകും. ഡിപ്പെൻഡ്സ് അപ്പോൺ the province, ഓരോ പ്രൊവിൻസും ഡിഫറെന്റ് ടാക്സ് ആണ്. അപ്പം അതൊക്കെയാണ് നമ്മളെ ഇവിടെ കോമൺ ആയിട്ട് കോമൺലി സ്റ്റുഡൻസിനും അല്ലെങ്കിൽ കോമൺലി ഇവിടുത്തെ പഠിക്കുന്ന ഇന്റർനാഷണൽ സ്റ്റുഡൻസിനും അതുപോലെ തന്നെ ഇവിടെയുള്ള കോമൺ ആൾക്കാർക്കും പ്രത്യേകിച്ച് ഈ പുറത്തു നിന്നുള്ള ഡൈനിങ് റെസ്റ്റോറന്റ്സിൽ ടാക്സ് പോകുന്ന വലിയൊരു സംഭവമായിരുന്നു. അപ്പൊ രണ്ട് മാസത്തേക്ക് ഇനി നിങ്ങൾക്ക് ആർക്കും ഡൈനിങ് പുറത്തുനിന്ന് റെസ്റ്റോറന്റ്സിൽ പോയി കഴിക്കുമ്പോൾ ടാക്സ് കൊടുക്കണ്ട. രണ്ട് മാസം നിങ്ങൾ ആവശ്യത്തിന് കഴിച്ചോളൂ. നല്ലൊരു ഓഫറാണ്. എന്നെ പോലുള്ള സാധാരണക്കാർക്ക് അത് മാത്രമേ ഈ ഒരു ഇതിൽ ഉപയോഗിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുള്ളൂ. അതുപോലെ തന്നെ റെസ്റ്റോറന്റ് മീൽസ് അല്ലാതെ സ്നാക്സ്, ഈ ചിപ്സ്, പിന്നെ ബിയർ, വൈൻ അങ്ങനെയൊക്കെ ഉള്ളതിനൊന്നും ടാക്സ് ഇല്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് വരുന്നത് ഫാമിലീസിനാണ്. കുട്ടികൾക്ക് ഒരുപാട് ബെനിഫിറ്റ് ഇതിനകത്ത് വരുന്നുണ്ട്. അതായത് ഈ കൊച്ചു പിള്ളേർക്കുള്ള ഫുഡ് വെയേഴ്സ്, അതുപോലെ തന്നെ ഡയപ്പേഴ്സ്, കാർ സീറ്റ്, ഇതിനൊക്കെ ടാക്സ് ഫ്രീ ആണ്. പ്രത്യേകിച്ച് കാർ സീറ്റിനൊക്കെ നല്ല നല്ലൊരു റേറ്റ് ആകും. പ്രത്യേകിച്ച് പുതിയതായിട്ട് ഫാമിലിയിൽ അല്ലെങ്കിൽ പുതിയൊരു കുഞ്ഞ് ജനിക്കുന്നവർക്ക് അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുള്ളവർക്ക് അറിയാം നിങ്ങൾക്ക് എന്തോരം ചെലവുകളുണ്ടെന്ന്. അപ്പം ക്രിസ്മസിന് ഒരു ഓഫർ എന്ന പോലാണ് ട്രൂഡോ ഗവൺമെന്റ് നിങ്ങൾക്ക് അത് തരുന്നത്. പ്രത്യേകിച്ച് കുട്ടികൾക്ക് ടോയ്സ്, അതുപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞ items, video games, game consoles, അതുപോലെ തന്നെ ബുക്സ്, ഈ പസിൽസ്, അങ്ങനെയൊക്കെയുള്ള ഈ ഗെയിമിംഗ് സാധനങ്ങൾക്ക് കുട്ടികൾക്ക് വേണ്ടിയുള്ള ഐറ്റംസിനെല്ലാം ടാക്സ് ഫ്രീ ആയിരിക്കും രണ്ട് മാസത്തേക്ക്. പിന്നെ ഒരു ഹോളിഡേ സീസണിന് വേണ്ടിയിട്ട്, അതായത് ഈ ക്രിസ്മസ് സീസണിന് വേണ്ടിയുള്ള ട്രീസ്, ഡെക്കറേഷൻസ്, അതിനെല്ലാം ടാക്സ് ഫ്രീ ആയിരിക്കും. അപ്പം ഈ പറഞ്ഞ ഐറ്റംസ് ഒക്കെയാണ് പ്രത്യേകിച്ചും ഈ ഒരു ടാക്സിന്റെ ആ ഒരു ടാക്സ് ഫ്രീ ആയിട്ട് വരുന്നത്. ഞാനത് എലാബറേറ്റ് ചെയ്ത് പറഞ്ഞില്ല, ജസ്റ്റ് മെയിൻ പോയിന്റ്സ് ഏതൊക്കെ ഐറ്റംസ് വരുന്നതെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. പ്രത്യേകിച്ച് കുട്ടികൾക്ക് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഫുഡ് ആൻഡ് ബീവറേജസ്, അതൊക്കെയാണ് പ്രത്യേകിച്ച് ഇതിനകത്ത് വരുന്നത്. പിന്നെ ടാക്സ് അല്ലാതെ വേറൊരു കാര്യം കൂടെ ട്രൂഡോ ഗവൺമെന്റ് ഇതിനകത്ത് പറഞ്ഞിരുന്നു. വർക്കിംഗ് ആയിട്ടുള്ള എല്ലാ ആൾക്കാർക്കും, അതായത് one fifty thousand one lakh fifty thousand ഡോളറിന് താഴെ ഇയർലി മേക്ക് ചെയ്യുന്ന എല്ലാവർക്കും ടു ഫിഫ്റ്റി ഡോളർ വെച്ചിട്ട് നിങ്ങളുടെ വീടുകളിലേക്ക്, നിങ്ങളുടെ മെയിലിലേക്ക് ചെക്ക് അയച്ചു തരുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഒരു ടു ഫിഫ്റ്റി ഡോളർ വെച്ചിട്ട് കിട്ടുന്നതാണ്. ഇനി ഇതിന്റെ പിന്നിൽ എന്താണെന്ന് ഇവിടെയുള്ള എല്ലാവർക്കും അറിയാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇലക്ഷൻ വരുന്നു. സോ നിങ്ങൾ ഇവിടെ ഉള്ളവർക്ക്, ഇവിടെ ഉള്ള അല്ലെങ്കിൽ ഇവിടെ താമസിക്കുന്ന ഇവിടുത്തെ സ്റ്റുഡൻസിന് ഇവിടെ ഉള്ളവർക്കറിയാം ഇവിടുത്തെ ജനങ്ങളുടെ റെസ്പോൺസിബിലിറ്റി ട്രൂഡോ ഗവൺമെന്റിനെതിരെ എങ്ങനെയാണെന്ന്. സോ നമുക്കറിയാമല്ലോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇലക്ഷന് മുന്നോടിയായിട്ടുള്ള ഒരു എന്താ പറയുക, നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ കാശ് കൊടുത്ത് വോട്ട് മേടിക്കാന്നൊക്കെ പറയാം. ഇവിടെ ഞാനത് പരസ്യമായിട്ട് പറയുന്നില്ല, എങ്കിൽ പോലും അതാണെന്നാണ് എല്ലാവരും പറയുന്നത്. സോ നമ്മൾ അത് തന്നെ വിശ്വസിക്കുന്നു. ഇത് രണ്ട് മാസത്തേക്കുള്ള അടിയന്തരമായിട്ടുള്ള ഒരു ഓഫറാണ്. മാക്സിമം എല്ലാവരും പ്രയോജനപ്പെടുത്തുക. രണ്ട് മാസം കഴിഞ്ഞാൽ വീണ്ടും പഴയ പോലെ ആവും. അറ്റ്ലീസ്റ്റ് എല്ലാവരും പുറത്തു പോയി ഫുഡെങ്കിലും നല്ലോണം കഴിക്കുക, ടാക്സ് ഫ്രീ ആണ്. അപ്പൊ ഇതൊക്കെയാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് ഡിസംബർ ആണ്, ക്രിസ്മസ് മാസമാണ്. അവധിയുണ്ട് രണ്ടാഴ്ച. സ്റ്റുഡൻസിനെല്ലാം ഫുൾ ടൈം വർക്ക് ചെയ്യാം. മാക്സിമം നിങ്ങൾ വർക്ക് ചെയ്യാം. ഇപ്പൊ നിങ്ങൾക്ക് twenty four hours working time limit ഉണ്ടല്ലോ. പക്ഷെ പതിനഞ്ച് തോന്നുന്നു പതിനേഴ് പതിനെട്ടൊക്കെ ആകുമ്പോൾ എല്ലാവർക്കും കോളേജസ് അടയ്ക്കും. പിന്നെ ഒരു ജനുവരി അഞ്ചാറ് വരെ എല്ലാവർക്കും ഫുൾ ടൈം വർക്ക് ചെയ്യാം. സോ മാക്സിമം നിങ്ങൾ ഫുൾ ടൈം വർക്ക് ചെയ്യുക, മാക്സിമം നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ പറ്റുന്ന പോലെ ഏൺ ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു ടാക്സ് ഫ്രീ അല്ലെങ്കിൽ ഒരു ടാക്സ് ബെനിഫിറ്റും നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും, എനിക്ക് തോന്നുന്നു എല്ലാവരും വർക്ക് ചെയ്യുന്നവർക്കെല്ലാം ടു ഫിഫ്റ്റി ഡോളർ വെച്ച് ചെക്കും കിട്ടും. സോ എല്ലാവരും അതും ബെനിഫിറ്റ്, ആ ഒരു ബെനിഫിറ്റും മാക്സിമം ഉപയോഗപ്പെടുത്തുക. ഞാൻ പറഞ്ഞ പോലെ അറ്റ്ലീസ്റ്റ് പുറത്ത് പോയി നന്നായിട്ട് ഫുഡെങ്കിലും കഴിക്കുക രണ്ട് മാസത്തേക്ക്, അങ്ങനെ അടിച്ചു പൊളിക്കുക. സ്നോ ആണ്, മഞ്ഞാണ്, മഞ്ഞ് സീസൺ ആണ്. പുറത്തു പോകുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ബ്ലാക്ക് ഐസിലൊക്കെ തട്ടി വീണ ഒത്തിരി അപകടങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. സോ നിങ്ങൾ നിങ്ങളുടെ എന്താ പറയുന്നത് സ്നോയിൽ അതിനുള്ള ജാക്കറ്റ്സും വിന്റർ ബൂട്ട്സും ഒക്കെ ഇട്ട് സേഫായിട്ട് സേഫായിട്ട് നടക്കുക. പ്രത്യേകിച്ച് ആദ്യത്തെ ഓരോ ഒരാഴ്ചയൊക്കെ സ്നോയുടെ ഒരു എന്താ പറയുക സ്നോ കാണുന്ന ഒരു ആക്രാന്തം കാണും, പിന്നെ ഇത് മടുപ്പായിരിക്കും എല്ലാവർക്കും. പിന്നെ ഈ സ്നോ മാറ്റാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ചും കഴിഞ്ഞ വർഷം കേപ്പ് ബ്രിട്ടൺ യൂണിവേഴ്സിറ്റി പഠിച്ചവർക്കറിയാം എങ്ങനെയായിരുന്നു. കാരണം നമ്മുടെ ഇത്ര ഹൈറ്റിൽ സ്നോ ഉണ്ടായിരുന്നു. രണ്ട് ഒരു ഒരാഴ്ച നമുക്ക് എല്ലാവർക്കും ദുരിതം പിടിച്ച ജീവിതമായിരുന്നു. അന്ന് ഞാൻ സ്നോ വെറുത്തു പോയതാണ്. സോ വരുന്ന പുതിയതായിട്ടുള്ള സ്റ്റുഡൻസിന് ആദ്യത്തെ ഒരാഴ്ചയൊക്കെ സ്നോ അടിപൊളിയായിരിക്കും, പിന്നെ അതൊരു നരകമായിരിക്കും. സോ എല്ലാവരും സേഫായിട്ട് നടക്കുക. കാരണം കൈയും കാലും തെന്നി വീണ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ നാട്ടിലെ പോലെ നല്ല ഹോസ്പിറ്റലിൽ പോയാൽ ഡോക്ടറെ കാണാനൊക്കെ നല്ല സമയമെടുക്കും. എമർജൻസിയിലൊന്നും ആരും കേട്ടത്തൊന്നുമില്ല. ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. സോ എല്ലാവരും സേഫായിട്ട് നിങ്ങളെ തന്നെ സൂക്ഷിക്കുക. അപ്പൊ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അതുവരെ ബൈ.